സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് മുപ്പതാം തീയതിയാണ് അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. ഒക്ടോബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഇനി ഓരോ കാർഡിനും ലഭിക്കുന്ന റേഷൻ വിഹിതം അറിയാം. മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡിന് പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിന് ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. സബ്സിഡി വിഭാഗം നീലക്കാർഡിന് എൻ ബി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം നാല് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ ബി എ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. തുടർന്നുള്ള മാസങ്ങളിലും സപ്ലൈകോ വഴി ഇരുപത് കിലോ അരി വിതരണം നടത്തുന്നത് തുടരുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരുന്നു. ഒക്ടോബറിൽ ഇതിന്റെ വിതരണ നടപടി ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.